ഫഖഫ്ത മിൻഹും ഖിയാനതൻ വനഖ്ല ഫഅലിംഹും അന്നക ഖദ് നഖൽത മാ ശറത്തഹു ലഹും വആദിൻഹും ബിൽ ഹർബ്. ഇത് വായിച്ചാൽ തന്നെ ഭാഷ തിരിയുന്ന, അലങ്കാരം തിരിയുന്ന ആൾക്ക് വേഗം തിരിയും. എന്തേ പറഞ്ഞേ? നീയും മറ്റൊരു ഗോത്രക്കാരും തമ്മിൽ വല്ല കരാറും ഉടമ്പടിയും തമ്മിൽ ഏറ്റുമുട്ടില്ല, യുദ്ധം ചെയ്യാൻ പാടില്ല എന്നൊക്കെയുണ്ടെങ്കിൽ, അവർ ആ കരാറ് ലംഘിക്കുന്നു എന്ന് നീ പേടിക്കുന്നുവെങ്കിൽ, ലംഘിക്കുമെന്ന് പേടിയുണ്ടെങ്കിൽ നീ നേരത്തെ പൊളിച്ചേക്കരുത്. ഫഅലിംഹും, അവർക്ക് വിവരം നൽകുക, അന്നക ഖദ് നഖൽത മാ ശറത്തഹു ലഹും, നീ അവർക്ക് വ്യവസ്ഥ ചെയ്തതിന് നീയും പൊളിച്ചിരിക്കുന്നു എന്ന് പറയുക. വആദിൻഹും ബിൽ അറബി, എന്നിട്ട് അവരോട് നിങ്ങളോട് യുദ്ധം ചെയ്യും എന്ന് പ്രഖ്യാപിക്കുക. ലിതകൂന അന്ത വഹും ഫിൽ ഇൽമി ബിന്നഖ്ലി അലസ്തിവാ, കരാറ് പൊളിക്കും എന്ന് അറിയാതെ പെട്ടുപോകണ്ട, രണ്ടു കൂട്ടരും ഇത് സമത്തിൽ അറിയട്ടെ. ഇത് പറയാനുള്ള കൊച്ചു വാക്യാണിത്. ഖുർആൻ മാത്രം അവതരിപ്പിക്കല്ല, അബൂജഹലിന് തിരിയണം, അബൂലഹബിന് തിരിയണം, വലീദിന് തിരിയണം, അറബി ഭാഷ തിരിയുന്ന ആൾക്കൊക്കെ ഇത് തിരിയണം. അപ്പോഴല്ലേ ഖുർആന്റെ യുസ്ർ, ലാളിത്യം. അറബി ഭാഷയിലുള്ള ഈ ലാളിത്യം മറ്റൊരു ഭാഷക്കാവൂല. അതുകൊണ്ട് തന്നെ പരിഭാഷക്കാരൊക്കെ ഇവിടെ കുഴങ്ങും. ഞാനിത് ഉമർ മൗലവിയുടെ പരിഭാഷ എടുത്തു. mujahid മൗലവിമാരിൽ വളരെ വലിയ ആള് ഉമർ മൗലവിയാണല്ലോ. അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ തീരത്ത് എന്ന പുസ്തകമാണ്, ഫാത്തിഹയുടെ തീരത്ത് എന്ന പുസ്തകമാണ് ഏറ്റവും വലിയ പുസ്തകം. അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകളാണ് ഏറ്റവും വലിയ ചരിത്രാവലംബം. അങ്ങനത്തെ ഉമർ മൗലവി അദ്ദേഹത്തിന്റെ പരിഭാഷ കണക്ക്, ഒരു കൂട്ടരിൽ നിന്ന് നീ ചതി ഭയപ്പെട്ടാൽ സമനിലയിൽ അവരുടെ നേരെ വലിച്ചെറിയുക. ഒരു കൂട്ടരിൽ നിന്ന് നീ ചതി ഭയപ്പെട്ടാൽ സമനിലയിൽ അവരുടെ നേരെ വലിച്ചെറിയുക. അൻപത്തെട്ട്. വിശദീകരണമല്ല, കുറിപ്പുമില്ല, ഒന്നുമില്ല. സൂറത്തുൽ അൻഫാലിലെ അമ്പത്തെട്ടാം വാചകത്തിന് നമ്മൾ ഈ പറഞ്ഞ ആശയം എന്താ? രണ്ട് ഗോത്രക്കാരോ കൗമോ തമ്മിൽ കരാറുണ്ടെങ്കിൽ അവർ കരാറ് ലംഘിക്കുമെന്ന് കണ്ടാൽ നേരത്തെ വിവരം കൊടുത്തുകൊണ്ട് ലംഘിക്കണം കരാർ. എന്നാൽ രണ്ടു കൂട്ടർക്കും സമത്തിൽ കാര്യം അറിഞ്ഞുകൊണ്ട് കൈകാര്യം ചെയ്യാമല്ലോ എന്ന ഭാഷയ്ക്ക് വേണ്ടി കൊച്ചു പദമായി അറബി ഭാഷയിൽ ഉപയോഗിച്ച ഈ പദത്തെ പരിഭാഷപ്പെടുത്താൻ കഴിയാഞ്ഞിട്ട് നേരെ വാക്ക് പറഞ്ഞു നോക്കി, ഒരു കൂട്ടരിൽ നിന്ന് നീ ചതി ഭയപ്പെട്ടാൽ സമനിലയിൽ അവരുടെ നേരെ വലിച്ചെറിയുക. പേജ് നൂറ്റി എൺപത്തിയേഴ് ഉമർ മൗലവിന്റെ quran paribhasha നോക്കി. അൽക്കഹ്ഫിലുണ്ടൊരു വാക്ക്, എല്ലാവർക്കും അറിയണ വാക്കാണല്ലോ. ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദാ. ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദാ. എങ്ങനെ അർത്ഥം? ഖുർആൻ അല്ലെങ്കിൽ നമ്മൾ ഭാഷാർത്ഥ പ്രകാരം വെക്കുക. ഫളറബ്നാ, നമ്മൾ അടിച്ചു, അലാ ആദാനിഹിം ഓലകാതിന്റെ മുകളില്.
ഫിൽ കഹ്ഫി, ആ ഗുഹയിൽ, സിനീന അദദ, ഒരുപാട് കൊല്ലം, ഒരുപാട് കൊല്ലം കാതും അടിച്ച്. എടാ ഭാഷ. എന്നാൽ ഈ ഭാഷാപ്രയോഗം കേവലം ഒരു അപരിചിത വാക്കല്ല, അറബികൾക്കത് സുപരിചിതമാണ്. ഭാഷയിൽ സുപരിചിതമായ ഒരു ഉപമാലങ്കാര പ്രയോഗമാണിത്. ഈ ഉപമാലങ്കാര പ്രയോഗത്തിന്റെ അർത്ഥം എന്താണെന്നറിയോ? അനംനാഹും, നമ്മൾ അവരെ ഉറക്കി ഒരുപാട് കൊല്ലം, ഒരുപാട് കൊല്ലം നമ്മൾ അവരെ ഉറക്കിന്ന ഈ വാക്കിന്റെ അർത്ഥം. ഇതെല്ലാ തഫ്സീറിലും കാണാം. ഇബ്നു ജരീറിന്റെ ത്വബരി മുതൽക്ക് ജലാലൈനി വരെയുള്ള പഴക്കമുള്ളതും പുതിയതുമായ മുഴുവൻ തഫ്സീർ ഗ്രന്ഥങ്ങളിലും ഉറക്കി എന്ന് ഈ വാക്യത്തിന് അർത്ഥം കാണാം. അത് കേവലം എവിടുന്നെങ്കിലും ആട്ടിപ്പിടിച്ചു കൊണ്ടുവന്ന പദമല്ല, അതിന്റെ ഉപമാലങ്കാരം എന്ന അർത്ഥത്തിൽ ആ വാക്കിന്റെ ശരിയായ ആശയമാണ്. ആ ആശയം പരിഭാഷക്കാരൻ എന്ത് പറയുന്നു? ഉമർ മൗലവിയെ തന്നെ ഞാൻ ഉദ്ധരിക്കാം. അപ്പോൾ കുറെ അധികം കൊല്ലം ആ ഗുഹയിൽ അവരുടെ കാതുകൾ നാം മരവിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ കുറെ കാലം ആ ഗുഹയിൽ അവരുടെ കാതുകൾ നാം മരവിപ്പിച്ചു കളഞ്ഞു. വേണ്ടില്ലേനു, കളഞ്ഞു, മരവിപ്പിച്ചു കളഞ്ഞു. അരുതാത്തൊരു പണിയായി പോയി അള്ളാഹു ചെയ്തു എന്നും കൂടി. കാതുകൾ മരവിപ്പിച്ചു, അരുതാത്തൊരു പണിയായി പോയി, അത് കളഞ്ഞു, മരവിപ്പിച്ച് കളഞ്ഞു. എന്താ അർത്ഥം? എന്തേ പിന്നെ അർത്ഥം? കാത് മരവിപ്പിച്ചിട്ട് ഓല ഗുഹയിൽ ഇങ്ങനെ ഇരുന്നു. ഉം فَضَرَبْنَا عَلَى آذَانِهِمْ فِي الْكَهْفِ سِنِينَ عَدَدًا ثُمَّ بَعَثْنَاهُمْ ثُمَّ بَعَثْنَاهُمْ പിന്നെ നാം അവർക്ക് പുതുജീവൻ നൽകി. അവർക്ക് പുതുജീവൻ നൽകി എന്ന് പറയുമ്പോൾ പിന്നെ പോവുത് മരവിപ്പിച്ചിട്ടല്ലുള്ളൂ, കാത് മരവിപ്പിച്ച് കിടത്തി. ഇതാണ് പരിഭാഷ കൊണ്ടുവരുന്ന അനർത്ഥം. അറബി ഭാഷയിൽ ഉറക്കിക്കിടത്തി എന്നതിന് സുപരിചിതമായി പറയുന്ന അപമാലങ്കാരം അള്ളാഹു താല ഏതറബിക്കും തിരിയുന്ന ഭാഷയിൽ ഉപയോഗിക്കുമ്പോ പഠിച്ച് പഠിച്ച് അറബിയായി എന്നും പറഞ്ഞിട്ട് സാധാരണക്കാരന് ഖുർആനെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്ന പരിഭാഷക്കാരന് ഒരൊറ്റ പരിഭാഷയിലും ഇതിന്റെ അർത്ഥം ശരിക്കില്ല. കൊണ്ടുവന്ന പരിഭാഷയിലൊക്കെ കാതിനടിച്ചതോ കാത് മരയിപ്പിച്ചതോ ആണ്. ഉമർ മൗലവി പറഞ്ഞു നോക്കുമ്പോ കാത് മരയിപ്പിച്ചു കളഞ്ഞു, പാടില്ല ഇനി അള്ളാഹു അത് ചെയ്യാന്നുള്ള ഭാഷയും കൂടിയാണ്. അങ്ങനെ ചെയ്യരുതായിരുന്നു അള്ളാഹു താല ഗുഹയിൽ വരെ കാൽ നീന്ന മുപ്പര് പറയുന്നത്. ഇവ്വിധത്തിൽ വിശുദ്ധ ഖുർആനിനെ പലതരത്തിൽ വികലമാക്കുന്ന ആശയങ്ങളായി മാറും പരിഭാഷപ്പെടുത്തിയാൽ. അള്ളാഹുവിന്റെ കലാം, അള്ളാഹു തആലാന്റെ സംസാരം അതിന് വിധേയമല്ല, അതിന് വഴങ്ങുന്നതല്ല. ഇതുകൊണ്ടാണ് വിശുദ്ധ ഖുർആനെ പരിഭാഷപ്പെടുത്തരുത് എന്ന് പറയുന്നത്, വികലമായ ആശയങ്ങൾ പഠിക്കാതിരിക്കാൻ. ഖുർആനിന് മാത്രം, അറബിയിൽ മാത്രം പ്രത്യേകമായ ആശയങ്ങൾ മറ്റൊരു ഭാഷയിൽ കൈകാര്യം ചെയ്യാതെ വരുമ്പോൾ നാശമായിട്ടും തെറ്റായിട്ടുമുള്ള അർത്ഥങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്, തുല്യമായി മറ്റൊന്ന് വരൂല എന്ന് പറയുമ്പോൾ തുല്യമായി ആർക്കും സാധിക്കും, എത്ര ഖുർആന്റെ തുല്യഗ്രന്ഥങ്ങളുണ്ട് എന്ന് മറ്റുള്ളവർ പറയും.
ഈ വിധത്തിൽ അപകടകരമായ ധാരാളം പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് നമ്മുടെ ഉലമാക്കൾ, ലോകത്തെ ഉലമാക്കൾ, സംസ്ഥാനക്കാർ മാത്രമാണെന്ന് ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, സൗദിയിലെ സലഫികൾ, സലഫികളാവട്ടെ വഹാബികളാവട്ടെ സുന്നികളാവട്ടെ, ഏത് വിഭാഗവും ശരി, കാര്യബോധമുള്ളവർ ആസകലം വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷയ്ക്കെതിരെ ശബ്ദിച്ചിട്ടുണ്ട്, ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, വിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്. നിരവധി ഗ്രന്ഥങ്ങൾ ഈ പേരിൽ തന്നെ, ഈ വിഷയത്തിൽ തന്നെ സമർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മുൻപിലുണ്ട്. അത്തരം ഗ്രന്ഥങ്ങളെല്ലാം ദുരുദ്ദേശപരമാണ്. ഖുർആൻ പഠിക്കരുത് എന്ന് കരുതിയാണ്, ഖുർആനെ പഠിക്കാതെ പുരോഹിതന്മാർ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ പാമരത്വം, അവരുടെ അറിവില്ലായ്മ ചൂഷണം ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന ഇടപാടാണ് എന്ന് ആരോപിക്കുന്നത് കുറഞ്ഞ നിലക്ക് വിശുദ്ധ ഖുർആനിനോട് ചെയ്യുന്ന അനാദരവല്ലേ? വിശുദ്ധ ഖുർആനെ നിങ്ങൾ എന്തു മനസ്സിലാക്കുന്നു എന്ന് ചിന്തിക്കാൻ എല്ലാവർക്കും വഴിയൊരുക്കുന്നതിനാണ് ഈ സെമിനാർ ഒരുക്കപ്പെട്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല സതുദ്ദേശപരമായി വിശുദ്ധ ഖുർആനെ മനസ്സിലാക്കാൻ പറ്റുന്ന തൗഫീഖ് നമുക്ക് നൽകട്ടെ. എങ്ങനെ പിന്നെ പഠിക്കാം? ഖുർആനിലെ ഹുക്കുമും ഖുർആനിലെ വിധിയും ഖുർആനിലെ വിജ്ഞാനങ്ങളും പഠിക്കട്ടെ. ഖുർആനിലെ പഠിക്കുന്ന ഞാനൊരു ഉദാഹരണം പറയാം. ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരുപാട് കാലത്തെ അമീറായിരുന്നല്ലോ കെ സി അബ്ദുള്ള മൗലവി. അദ്ദേഹത്തെ പോലെ കേരള ജമാഅത്തെ ഇസ്ലാമിൽ ഒരു പണ്ഡിതനില്ലാന്ന് ഇന്നും എന്നും എല്ലാവരും സമ്മതിക്കും. ആ കെ സി അബ്ദുൾ ദർസ് പഠിച്ച ആളാ, അതുകൊണ്ട് കെ സി അബ്ദുള്ള മൗലവി അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ടല്ലോ, പരലോകം ഖുർആനിൽ. പരലോകം ഖുർആനില്ലേ, ഒരുപാട് പേജുണ്ട് പരലോകം ഖുർആനിൽ. അപ്പൊ പരലോകത്തെപ്പറ്റി ഖുർആനിൽ എന്തു പറയുന്നു എന്ന് പുസ്തകം ഇറക്കട്ടെ. മറ്റൊരു പുസ്തകം ഉണ്ട് അയാൾക്ക്, അള്ളാഹു ഖുർആനിൽ. അള്ളാഹു ഖുർആനിൽ അള്ളാഹു ഖുർആനിൽ എന്ന് പറയുമ്പോൾ ഖുർആനിൽ അള്ളാഹുവിനെ പറ്റി എന്തെല്ലാം വിവരിച്ചിരിക്കുന്നു പുസ്തകം ഇറക്കട്ടെ. ഇനി ഒന്ന് പഠിക്കാൻ, നമസ്കാരം ഖുർആനിൽ, നോമ്പ് ഖുർആനിൽ, സക്കാത്ത് ഖുർആനിൽ, സതുപദേശം ഖുർആനിൽ, സലാം ഖുർആനിൽ, നല്ല ചിട്ട ഖുർആനിൽ, സംസ്കാരം ഖുർആനിൽ, വിശ്വാസം ഖുർആനിൽ. ഇങ്ങനെയാണ് ഖുർആൻ പഠിപ്പിക്കേണ്ടത്. വിശുദ്ധ ഖുർആനിന്റെ അകത്തെ വിഷയങ്ങൾ, വിശുദ്ധ ഖുർആനിന്റെ അകത്തെ പാഠങ്ങൾ കേവലം അതിന്റെ പരിഭാഷ വെച്ച് വായിച്ചാൽ, മൂലം കളഞ്ഞാൽ കേവലം സാധാരണഗതിയിലുള്ള ബൈബിളുകളെക്കാൾ മോശമായിരിക്കും ഇന്നത്തെ quran paribhasha എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ബൈബിളുകളിൽ അധികവും നല്ല നല്ല മിസാലുകളും മസലുകളുമാണ്, പഴമൊഴികൾ, കടങ്കഥകൾ. അപ്പൊ അതിന്റെ പരിഭാഷ കേൾക്കാനെങ്കിലും ഒരു അവ്യക്തത ഉണ്ടാവുമ്പോ ആ അവ്യക്തതയിലുള്ളൊരു വമ്പെങ്കിലും അതിനുണ്ടാവും. നമ്മൾ വിശുദ്ധ ഖുർആനിൽ എല്ലാവർക്കും തിരിയുന്ന ബയാനാണ്. ആ ബയാനായ ആശയങ്ങൾ നമ്മളെ ഭാഷയിൽ അങ്ങ് കൊടുത്താൽ തീർത്തും അനാദരവുള്ള, തീർത്തും മോശപ്പെട്ട ഒരു സാധാരണ കലാമായി അതിന് മാറിപ്പോകും. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിനോട് അനാദരവ് കാണിക്കാതിരിക്കാൻ, അതിന്റെ പാഠങ്ങൾ ശരിക്കു പഠിക്കാൻ, അതിന്റെ നിയമങ്ങൾ ശരിക്കു മനസ്സിലാക്കാൻ പണ്ടു പണ്ടേയുള്ള മുസ്ലിം ലോകത്തെ ഉലമാക്കളും ഇമാമികളും പഠിപ്പിച്ച മാർഗം അതാണ് ഇന്നും കരണീയം.
എന്നും കരണീയം. അതാണ് ഇസ്ലാം അനുവദിച്ചിട്ടുള്ളൂ. അതാണ് സൗദിയിലെ വഹാബികളും പഠിപ്പിക്കുന്നത്. അതാണ് കേരളത്തിലെ സുന്നികളുടെ എല്ലാ സംഘടനാ നേതാക്കളും പ്രഗത്ഭരായ പണ്ഡിതന്മാരും പറയുന്നത്. ഈ സത്യം നാം മനസ്സിലാക്കുക, കാര്യങ്ങൾ വസ്തുതാപരമായി മനസ്സിലാക്കുക. പൗരോഹിത്യം എന്ന് പറഞ്ഞ് പൗരോഹിത്യത്തിന്റെ നേരെ കൊഞ്ഞനം കുത്തുക, പൗരോഹിതന്മാരെന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആ വിധത്തിൽ വിശുദ്ധ ഖുർആനെ കെട്ടിപ്പൂട്ടി വെച്ച് അതിനെ പഠിക്കുന്നതിനെതിരെ ശബ്ദിച്ചു നിലക്കൊണ്ടു എന്ന് അപഹസിക്കുന്ന പുത്തൻവാദികളുടെ അപഹാസത്തെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അർഹിക്കുന്ന അവജ്ഞയോടുകൂടെ തള്ളിക്കളയുക. അള്ളാഹു സത്യത്തെ സത്യമായി മനസ്സിലാക്കാൻ, ബാത്തിൽ ബാത്തിലായി മനസ്സിലാക്കാൻ, സത്യത്തെ അനുകരിക്കാൻ, ബാത്തിലിനെ വർജിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംരംഭങ്ങളെ അവൻ നല്ല നിലയിൽ വിജയിപ്പിക്കുകയും സന്തോഷത്തിലാക്കുകയും ചെയ്യുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.